الحمد لله حمدا كثيرا طيبا مباركا فيه، والصلاة والسلام على رسوله الأمين وعلى آله وصحبه وسلم تسليما كثيرا. أما بعد، فاتقوا الله عباد الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വിജ്ഞാനം ഒരു വിശ്വാസിക്ക് ആയുധമാണ്. അവൻ്റെ അബദ്ധങ്ങൾക്കും അറിവില്ലായ്മക്കുമുള്ള പരിഹാരമാണ് പഠിക്കുക, അറിയുക എന്നത്. ഒരുപക്ഷെ ഒരു പുസ്തകവും പേപ്പറൊക്കെ എടുത്ത് കോളേജിലൊക്കെ പോയിരുന്ന് പഠിക്കുക എന്നുള്ളത് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് പ്രയാസങ്ങളുണ്ടെങ്കിലും കേൾക്കുക, വായിക്കുക എന്നത് നമുക്കിന്ന് ഏറ്റവും അവൈലബിളായി സൗകര്യമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും അറിയേണ്ടുന്ന, നമ്മൾ വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ടാകും. അത് മറ്റാളുകൾ അറിഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ അറിയേണ്ട കാര്യം. മറ്റു ചില വിവരങ്ങളുണ്ട്, സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ അറിഞ്ഞാൽ മതി, എല്ലാവരും രക്ഷപ്പെടും. മയ്യത്ത് കുളിപ്പിക്കുക, മയ്യത്ത് കഫൻ ചെയ്യുക, അത് എല്ലാവരും പഠിക്കണമെന്നില്ല. എന്നാലും ആരെങ്കിലും അത് ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. മറ്റൊന്ന്, അറിയാൻ പാടില്ലാത്ത ചില ഇൽമുകൾ, അഥവാ ജനങ്ങളെ ഉപദ്രവിക്കാൻ, നാട് നശിപ്പിക്കാൻ, ബോംബുണ്ടാക്കാൻ, ഇത്തരത്തിലുള്ള അറിവുകൾ ഒരാൾ പഠിക്കാൻ പാടില്ല. ഇൽമുല്ലാറാണെന്ന് പറയും. തനിക്ക് ലഭിക്കുന്ന അറിവുകളൊക്കെ ഉപകാരത്തിലാകണേ എന്ന പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും വേണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി നമ്മൾ പഠിക്കേണ്ടുന്ന, അറിയേണ്ടുന്ന രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ചർച്ചക്കിടുന്നത്. ഒന്ന് നമസ്കാരമാണ്. നമസ്കാരത്തിന്റെ വിഷയത്തിൽ സമൂഹത്തിൽ ഏറെക്കുറെ ആളുകൾ നമസ്കരിക്കാൻ മുൻപിൽ വരുന്നുണ്ടെങ്കിൽ പോലും നമസ്കരിച്ച് തിരിച്ചു പോകുന്ന സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർജി ഫസല്ലി ഫഇന്നക ലം തുസല്ലി. നമസ്കാരം കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന സ്വഹാബിനോട് നബിതങ്ങൾ പറഞ്ഞു, നീ പോയി ഒന്നുകൂടെ നിസ്കരിക്ക്, നീ നിസ്കരിച്ചിട്ടില്ല. അപ്പൊ അദ്ദേഹം തിരിച്ചു വന്ന് നബിനോട് പറഞ്ഞു, നബി ഞാൻ നിസ്കരിച്ചാണല്ലോ സൈഡിൽ. അദ്ദേഹത്തോട് വീണ്ടും നിസ്കരിക്കാൻ പറഞ്ഞു. അദ്ദേഹം നമസ്കാരം കഴിഞ്ഞു തിരിച്ചു പോകാൻ സമയത്ത് വാതിൽക്കൽ വന്ന് വീണ്ടും പ്രവാചകർ പറഞ്ഞു, ഇർജി ഫസല്ലി ഇന്നക ലം തുസല്ലി, മടങ്ങിപ്പോയി വീണ്ടും നിസ്കരിക്കും, താങ്കൾ നിസ്കരിച്ചിട്ടില്ല. ഇന്ന് നബി തങ്ങൾ നമ്മുടെ പള്ളിയിൽ വന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരോട് പറയാൻ തുടങ്ങിയാൽ എന്തായിരിക്കും നമ്മുടെ പള്ളിയിലെ അവസ്ഥ ചിന്തിച്ചു നോക്കി. അപ്പൊ അദ്ദേഹം തിരിച്ചു പറഞ്ഞു നബിനോട്, നബി എനിക്ക് ഇങ്ങനെയൊക്കെ അറിയുള്ളൂ, ഞാൻ എന്ത് തെറ്റാ നിസ്കാരത്തിൽ ചെയ്തിട്ടുള്ളത്? നബി തങ്ങൾ പറഞ്ഞു, താങ്കൾ നേരെ നിൽക്കണം, തക്ബീർ കെട്ടണം, റുകൂഇൽ തുമഇനീനത്ത് പാലിക്കണം, തുമഇനീനത്ത് അടക്ക ഒതുക്കത്തോടെ നിസ്കരിക്കണം, സുജൂദിലേക്ക് പോകണം, 7 അവയവങ്ങൾ നിലത്തു പതിയണം, നീ അടക്കത്തോടെ ഒതുക്കത്തോടെ നിസ്കരിക്കണം. അത് പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ നിസ്കരിച്ച ആളോട് നിസ്കരിച്ചിട്ടില്ല എന്ന് പറയാനുള്ള കാരണം എന്താ? ശരിക്ക് നിസ്കരിച്ചിട്ടില്ല. ചില ആളുകൾ ഒതുണ്ടാക്കി കയറി വന്നു. ഒതുണ്ടാക്കി കയറി വന്നപ്പോൾ അവരുടെ മടമ്പിന്റെ കാലിന്റെ ഭാഗങ്ങളൊന്നും ശരിക്കും നനഞ്ഞിട്ടില്ല. നബി തങ്ങൾ പറഞ്ഞു, വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ, അവർക്ക് നാശമുണ്ടെന്നാ പറഞ്ഞത്. വുളു പൂർണ്ണമല്ലെങ്കിൽ നിസ്കാരം സ്വഹീഹാകൂല. ലാ സ്വലാത്ത ലിമൻ ലാ വുളൂഅ ലഹു, വുളു ശരിയാത്തവന് നമസ്കാരമില്ല. നമ്മുടെ വുളു ശരിയാണോ? കൃത്യമായി അതിൻ്റെ റുക്നുകൾ പാലിക്കുന്നുണ്ടോ? വായയിൽ വെള്ളം കയറ്റി കുപ്ലിക്കുന്നുണ്ടോ? മൂക്കിൽ നോമ്പുകാരനല്ലാത്ത സമയത്തൊക്കെ മേലേക്ക് വെള്ളം വലിച്ച് താഴേക്ക് ചീക്കി കളയേണ്ടതുണ്ട്. ഇൻഷിഖാക്ക് എന്നൊക്കെ, അതുപോലെ പല ഇസ്തിൻഷാക്ക്, പല പ്രേരുകൾ, മളുമലത്ത്. തല ശരിക്ക് തടവാറുണ്ടോ? കാലുകൾ പൂർണ്ണമായും നെരിയാണി ഉൾപ്പെടെ കഴുകാറുണ്ടോ? വെള്ളം തട്ടാറുണ്ടോ എന്നല്ല ചോദ്യം, കഴുകാറുണ്ടോ? കാൽമ പൈപ്പിന്റെ കാലിന് ഇങ്ങനെ കൊണ്ടൊരു കാലിങ്ങനെ വെച്ചു കൊടുക്കും, വെള്ളം ഇങ്ങനെ ആവും, അടുത്ത കാല് വെച്ചു കൊടുക്കും, വെള്ളം ഇങ്ങനെ ആവും, കഴുകിപ്പോരും. വെള്ളമായ പോരാ, കഴുകണം എന്നാണ് ഹദീസ്. കഴുകുക എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് വിരലുകൾക്കിടയിലൂടെ ചളി കളഞ്ഞ് ഉരച്ച് കഴുകുക എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യാറുണ്ടോ? വുളുവിന്റെ ആദബ് പാലിക്കാറുണ്ടോ? ബിസ്മി ചൊല്ലാറുണ്ടോ? ശേഷമുള്ള പ്രാർത്ഥന പാലിക്കാറുണ്ടോ? വുളു ചെയ്യാൻ പറ്റാത്ത ഘട്ടത്തിൽ തയമ്മും ചെയ്യണം. തയമ്മുമിന്റെ രൂപം അറിയോ? നമസ്കരിക്കുന്നതിന്റെ മുമ്പ് കിബിലക്ക് അഭിമുഖമായി നിൽക്കണം. വസ്ത്രം, അതുപോലെ സ്ഥലം, അതുപോലെ ശരീരം നജസ് ഉണ്ടാകാൻ പാടില്ല. നജസ് എന്താണെന്നറിയോ? ഒന്നും നമ്മുടെ ജീവിതത്തിൽ പഠിക്കേണ്ടത് ശരിക്കും പഠിച്ചതുമില്ല. അറിയാത്തത് പഠിക്കാനുള്ള അവസരങ്ങൾ വന്ന് അവിടെ പോയി ഇരിക്കാറുമില്ല. അതുകൊണ്ട് നമ്മുടെ നമസ്കാരം ശരിയാവുക എന്നത് വളരെ വാജിബായ കാര്യം. അവ്വലുമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി അസ്സലാ.
നമസ്കാരത്തിന്റെ കാര്യമായിരിക്കും ആദ്യമായി പരലോകത്ത് വിചാരണക്ക് വെക്കുന്ന വിഷയം. ഫസ്റ്റത്തെ ചോദ്യം നിസ്കാരത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് ഒരാൾ നിസ്കാരം ഒഴിവാക്കിയാൽ ഫഖദ് തറക ഫമൻ തറകഹാ ഫഖദ് കഫറ, അവൻ കാഫിറാണ്. ഭക്ഷണം കഴിക്കണുണ്ടോ, വെള്ളം കുടിക്കണുണ്ടോ, ബോധമുണ്ടോ, അയാൾ നിസ്കരിച്ചിരിക്കണം. ബോധം എന്ന് പോയോ അന്ന് നിസ്കരിക്കണ്ട. അതുവരെ അയാൾ കിടക്കണ കിടക്കയിൽ കിടന്ന് നിസ്കരിക്കണം. ഒരാൾക്ക് കിടക്കുന്ന സ്ഥലത്ത് ഒതുണ്ടാക്കാനും വയ്യ, തയമുണ്ടാക്കാനും വയ്യെങ്കിൽ അയാൾ അങ്ങനെ നിസ്കരിക്കണം എന്നാ പണ്ഡിതന്മാര്. സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലാന്റെ കിതാബിൽ ഒരാൾക്ക് കിടക്കണ കിടപ്പിൽ കിടന്നിട്ട് ഓതുണ്ടാക്കാൻ വയ്യ, തയമുണ്ടാകാൻ വയ്യ, അയാൾ അവിടെ കിടന്ന് നിസ്കരിക്കണം എന്നാണ്. അത് വേറെ കൗലാണ്. അപ്പൊ അവിടെ ഒളുവിന്റെ ഫസാലല്ല ചോദിക്കുക. അപ്പൊ ഇതൊക്കെ ലറൂറത്തായ ചില കാര്യങ്ങളുണ്ട്. ആളുകൾ ഈ വിഷയത്തിൽ അറിയാറുണ്ട്. മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ രൂപം, അനുബന്ധമായ കാര്യങ്ങൾ സമൂഹത്തിൽ ആർക്കറിയാം? എന്നോ ഒരാൾ ചെയ്തു വെച്ചു, അടുത്ത ആൾ വരുമ്പോൾ ചെയ്തു, അയാൾ തന്നെ പിന്നെ എല്ലാവരും വിളിക്കാൻ തുടങ്ങി, അയാളുണ്ട് ചെയ്യാൻ തുടങ്ങി, പിന്നെ അയാൾ നാട്ടിൽ മയ്യത്ത് കുളിപ്പിക്കണതിൻ്റെ ഉസ്താദായി. നിങ്ങൾക്കിതിൻ്റെ ശരിക്കുള്ള സുന്നത്തൊക്കെ അറിയുമെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യലേ. മയ്യത്ത് കുളിപ്പിക്കുന്നതിൻ്റെ മുമ്പ് തൻ്റെ ശരിക്കും നമ്മൾ ജനാബത്ത് കുളിക്കണ പോലെ മയ്യത്തിനെ കുളിപ്പിക്കണം. നമ്മൾ ജനാബത്ത് കുളിക്കുമ്പോൾ എങ്ങനെ കുളിക്കേണ്ടത് ആദ്യം അറിയണം. ബിസ്മി ചൊല്ലിയിട്ട് കൈ രണ്ടും കഴുകണം, ഗുഹ്യഭാഗം നന്നായിട്ട് കഴുകണം, എന്നിട്ട് ഒന്നുണ്ടാക്കണം. ശേഷമല്ല ഒന്നുണ്ടാക്കണ്ടത്, മുമ്പ്. പിന്നെ കുളിക്കുന്ന സമയത്ത് ഗുഹ്യഭാഗങ്ങളിൽ പരമാവധി തൊടാതിരിക്കുക വേണ്ടത്. ശരീരമാസകലം വെള്ളാകണം. ചുരുങ്ങിയത് 3 തവണയെങ്കിലും പൂർണ്ണമായി താടിരോമങ്ങൾക്കിടയിൽ, തലകൾക്കിടയിൽ, വിരലുകൾക്കിടയിൽ, അതുപോലെ തന്നെ കയ്യിൻ്റെ കാലിൻ്റെ ഒക്കെ മറ്റുള്ള പിന്നെ വളവും തിരിവൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ ശരിക്ക് വെള്ളം കൊണ്ട് ചെല്ലുന്ന രൂപത്തിൽ കുളിക്കണം. അങ്ങനെ മയ്യത്തിനെ കുളിപ്പിക്കണം. ഇത് ആരാണ് പഠിക്കുക, ഇനി ആരാണിത് ശ്രദ്ധിക്കുക? അതുകൊണ്ട് നമ്മൾ നമസ്കാരം, ഒളു അനുബന്ധമായി നമ്മൾ ഇനി പഠിക്കേണ്ട മസാലകളെ കൃത്യമായിട്ട് പഠിക്കുക. ഗ്രന്ഥങ്ങളുണ്ട്, പുസ്തകങ്ങളുണ്ട്, ക്ലാസ്സുകളുണ്ട്. എന്താണതിന് വേണ്ടതെങ്കിൽ സംഘാടകരോട് ചോദിച്ചോൽ പറഞ്ഞുതരും. രണ്ടാമത്തെ കാര്യം നമ്മുടെ സകാത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഖുതുബയിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. അനുബന്ധമായി ഇന്ന് സമൂഹത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ മാത്രം ഒന്ന് പറയാം. നമ്മൾ സകാത്ത് കൊടുക്കേണ്ടത് റമദാനിലൊന്നുമല്ല, റമദാനിലല്ല സകാത്ത് കൊടുക്കേണ്ടത്. ഏതെങ്കിലും ഒരു അറബി മാസം കണക്കാക്കിയാണ് സകാത്ത് കൊടുക്കേണ്ടി വരിക. ജനുവരി ഫെബ്രുവരി കൂട്ടൂല. ഇസ്ലാമിലെ ഇബാദത്താണ് സകാത്ത്. സകാത്ത് പരിഗണിക്കേണ്ടത് അറബ് മാസത്തെ പരിഗണിച്ചായിരിക്കും. അപ്പൊ നമ്മൾ കച്ചവടം തുടങ്ങിയത് മുഹറമിലാണോ സഫറിലാണോ റമദാനിലാണോ ഷഹബാനിലാണോ എന്ന് എഴുതി വെക്കണം. രേഖയിലുണ്ടാവണം, സാക്ഷികളും ഉണ്ടാവണം. നമ്മൾ മരിച്ചാൽ നമ്മുടെ കച്ചവടത്തിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന രൂപത്തിൽ.
എല്ലാ കാര്യം ശമ്പളം മറ്റു എന്തും നമ്മൾ കണക്ക് കൂട്ടേണ്ടത് അറബ് മാസം കണക്ക് കൂട്ടി ഡേറ്റ് ചെയ്തേക്കുക. ആ ദിവസം എന്നാണോ തികയണത് അന്ന്. പിന്നെ റമദാനിൽ ഇത് ചർച്ച ചെയ്യാനുള്ള കാരണം എന്താ? നല്ല ശതമാനം ആളുകൾ സക്കാത്തിനെ കണക്ക് വെച്ച് ഓർമ്മിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത് റമദാനിലേക്ക് മാറ്റാറുണ്ട്. അതുകൊണ്ട് ആ ചർച്ചയ്ക്ക് മാത്രം ശ്രമിക്കണം. എല്ലാ സാധനങ്ങൾക്കും 2.5% സക്കാത്ത്. ചിലതിന് 2.5ആണ്, ചിലതിന് 5ആണ്, ചിലതിന് 10ആണ്, ചിലതിന് 20ആണ്. 2.5 എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ സ്വർണം, വെള്ളി, പൈസ. 5 എന്ന് പറഞ്ഞാൽ കൃഷിയായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾക്കൊക്കെ 5%. കൃഷിയിൽ നിന്നുണ്ടാക്കുന്ന സാധനങ്ങളെ പരിധി എത്തിയ സക്കാത്ത് എത്തി കൊടുക്കേണ്ട സമയമായാൽ 5% കൊടുക്കണം. എൻ്റെ കൃഷി, എനിക്ക് മാവുണ്ട്, അല്ലെങ്കിൽ ചക്കയുണ്ട്, അതല്ലെങ്കിൽ എനിക്ക് വേറെന്തുണ്ട്, ഞാൻ നനക്കാറേ ഇല്ല, അത് തന്നെ തെങ്ങ് പോലെ ഇങ്ങനെ തന്നെ ഉണ്ടാകുന്ന വിഭവമാണോ 10% സക്കാത്ത് കൊടുക്കണം. എനിക്ക് എവിടെന്നെങ്കിലും നിധിയായി കുറച്ച് സ്വർണമോ മറ്റോ നിധിയായി കിട്ടിയാൽ അതിൽ നിന്ന് 20% സക്കാത്ത് കൊടുക്കണം. അപ്പൊ 2.5, 5, 10, 20. ചില കൗലുകളിൽ, ചില ഫിഖ്ഹി മസലിൽ 7.5% കൗല് പറയുന്നുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. നിസാബ് എത്തിയവർ സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നിസാബ് എന്ന് പറഞ്ഞ പരിധി നമ്മൾ പറഞ്ഞു. 595 ഗ്രാം വെള്ളിയുടെ സംഖ്യ നമുക്ക് വരുമാനത്തിലുണ്ടെങ്കിൽ ശമ്പളക്കാരൻ, പൈസ കച്ചവടക്കാരൻ എല്ലാവരും, ഇന്നത്തെ കണക്കാണ് 65,480 രൂപ. അയാൾ ആ അത്രയും സംഖ്യ അയാളുടെ അസറ്റായി സമ്പാദ്യ മുതലായി അയാൾ ഉപയോഗിക്കും. മുതലാളിൻ്റെ പൈസ നമ്മളെ കയ്യിൽ ഏൽപ്പിച്ചാൽ നമ്മൾ സക്കാത്ത് കൊടുക്കണ്ട, അത് മുതലാളിയുടെ പൈസയാണ്. മൂപ്പര ആരാണോ അത് ക്രയവിക്രയം നടത്തുന്നത് ആ വ്യക്തി സക്കാത്ത് കൊടുക്കണം. ആരാണോ ക്രയവിക്രയം നടത്തുന്നത് ആ വ്യക്തി സക്കാത്ത് കൊടുക്കണം. ഞാനൊരു കടക്ക് അഡ്വാൻസ് കൊടുത്തു 50,000 രൂപ അല്ലെങ്കിൽ 1,00,000 രൂപ അഡ്വാൻസ് കൊടുത്തു, എൻ്റെ കയ്യിൽ പോയി. അത് ഇനി കൈകാര്യം ചെയ്യുന്ന വ്യക്തി അയാളാണ്, ഇനി അയാളാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ആരാണോ ക്രയവിക്രയം നടത്തുന്നത് ആ വ്യക്തിക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, ആ വ്യക്തിയാണ് കൊടുക്കേണ്ടത്. മറ്റൊന്ന്, ഹറാമായി ഒരാൾ പൈസ ഉണ്ടാക്കി എത്ര കോടികളുണ്ടെങ്കിലും അയാൾ സക്കാത്ത് കൊടുക്കണ്ട. അയാൾ സക്കാത്തല്ല കൊടുക്കേണ്ടത്, അയാൾ ആ പൈസ മൊത്തം ഒഴിവാക്കാണ് വേണ്ടത്. ഇപ്പൊ കുറെ ആൾക്കാർ പത്ത് കൊണ്ട് ചോദിക്കും, ഹറാമായ പൈസ എന്താ കാട്ടുന്നത്? ഹറാമായ പൈസക്ക് സക്കാത്ത് കണക്കൂട്ടണ്ട, നീ ആ ഹറാമ് മൊത്തം ഒഴിവാക്കുകയാണ് വേണ്ടത്. ഹറാമിന് സക്കാത്ത് വരൂല, ഹലാലിനെ സക്കാത്ത് വരുള്ളൂ. ഹറാമായ പൈസ മൊത്തം ഒഴിവാക്കേണ്ട സാധനമാണ്. മറ്റൊന്ന്, നമ്മുടെ അസറ്റായി സമ്പാദ്യമായി ഉപയോഗിക്കുന്ന വസ്തുക്കൾക്കാണ് നമ്മൾ സക്കാത്ത് പറയുക. കറൻസി പോലെയുള്ള, ഇന്നത്തെ കാലത്ത് കറൻസി പണ്ട് ദിർഹം ദീനാർ എന്നൊക്കെയാണ് അന്ന് വിളിച്ചിരുന്നത്. നമ്മുടെ കയ്യിൽ നമുക്ക് അധികാരമുള്ള പണത്തിനാണ്, നമുക്ക് ഉപയോഗിക്കാനും വാങ്ങാനും കൊടുക്കാനൊക്കെ പണത്തിന് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സക്കാത്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്നർത്ഥം. മാസ ശമ്പളമുള്ള ആൾക്കാർ അത് വർഷം കൂട്ടി കണക്കാക്കിയിട്ട് അതിന് സക്കാത്ത് കൊടുക്കണം. ഡയമണ്ട്, പ്ലാറ്റിനം പോലുള്ള സാധനങ്ങൾക്ക് സക്കാത്ത് ഉണ്ടാകില്ല. ഡയമണ്ടിനും പ്ലാറ്റിനത്തിനും സക്കാത്ത് ഉണ്ടാവില്ല. മറ്റൊന്ന്, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ടർഫ്, അതിനെങ്ങനെ സക്കാത്ത് കൂട്ടുക? കൃഷിയാണോ? കൃഷിയല്ല. സ്വർണ്ണാണോ വെള്ളിയാണോ? അല്ല. വരുമാനം. ടർഫിന്റെ വരുമാനം എത്ര ഉണ്ടോ വരുമാനത്തിന് ഈ പറഞ്ഞ സംഭവം തുക എത്തുന്നുണ്ടെങ്കിൽ അയാൾ സക്കാത്ത് കൊടുക്കണം. കോറി, ഇവിടെ എന്താ പറയാ, കോറി എന്ന് തന്നെ പറയാ. ഈ പാറ പൊട്ടിക്കണ സ്ഥലത്തിന് കോറികൾ തന്നെയല്ലേ പറയാ. കോറികൾക്ക് സക്കാത്ത് കൊടുക്കണം. ചില കൗലി 2.5% സക്കാത്ത് എന്നാണ്, അത് വരുമാനം എന്നുള്ള നിലക്ക്. ഒരു കൗല് 5% കോറിക്കാരൻ സക്കാത്ത് കൊടുക്കണം. കാരണം അയാൾ കൃഷിയെപ്പോലെ ഭൂമിയിൽ നിന്നുള്ള സ്രോതസ്സാണ് പൊട്ടിച്ച് പൈസ ഉണ്ടാക്കുന്നത്, ഒരു ചെലവുമില്ല. അപ്പൊ അയാൾ 5% സക്കാത്ത് കൊടുക്കണം എന്നാണ് ഷാഫി മദ്ഹബിലൊക്കെ പറയുന്നത്. ആര് അല്ലേ ഇതൊക്കെ ആര് ചോദിക്കാൻ, ആരറിയാൻ? നമ്മുടെ നാട്ടിലേക്ക് അവസ്ഥ എന്താണ്? കച്ചവട സാധനങ്ങൾ, അറോദുത്തിജാറ, കച്ചവട വസ്തുക്കളെ ശരിയാവണ്ണം കണക്ക് കൂട്ടി സക്കാത്ത് കാൽക്കുലേറ്റ് ചെയ്ത് ചെലവ് വരുമാനങ്ങളൊക്കെ കറക്റ്റ് കണക്ക് കൂട്ടി സ്റ്റോക്ക് എടുത്ത് സക്കാത്ത് കൊടുക്കുക. 2.5% തൻ്റെ കച്ചവട വസ്തുവിൽ നിന്ന് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ടുന്നത്, ഷെയർ മാർക്കറ്റിലാണെങ്കിലും മറ്റുമൊക്കെ മൂലധനത്തിന് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. ചില വസ്തുക്കൾ നമ്മൾ കമ്പനി നമ്മൾ പൈസ എടുത്തു, ചില സാധനം കമ്പനിയിൽ പൈസ കൊടുത്തു, സാധനം കാണൂല, പൈസ കൊടുത്തു സാധനം കാണാനില്ല. ഹോട്ടല് പൈസ നമ്മൾ പൈസ ഉണ്ട്, അവിടെ സാധനമുണ്ട്, പക്ഷെ സാധനം ഒന്നും അവിടെ പോയാൽ കാണൂല. അപ്പൊ നമ്മൾ ഹോട്ടലിന് മൊത്തം സക്കാത്തിട്ടല്ല ചെയ്യുക, അവിടുത്തെ മൊത്തം കച്ചവടത്തിന്റെ വരുമാനത്തിനായിരിക്കും അപ്പൊ സക്കാത്തിടുക. സ്ക്രാപ്പ്, അപ്പോൾ സാധനം കാണാനുണ്ട്, കുറേ കാറിന്റെ കുറേ സാധനങ്ങളുണ്ട്, അയാൾ സാധനം കാണുന്നുണ്ട്. അപ്പൊ കാണുന്ന വസ്തുക്കളാണെങ്കിൽ അതിന് എന്ത് ചെയ്യണം, സക്കാത്ത് ഉണ്ടാകും. നമ്മളെ പ്രൊഡക്റ്റ് കാണുന്ന ഒരു സാധനമാണെങ്കിൽ, അതിന് പദാർത്ഥമാണെങ്കിൽ അതിന് സക്കാത്ത് ഉണ്ടാകും, അതിന് 2% കൊടുക്കേണ്ടി വരും. പിന്നെ മറ്റൊന്ന്, ഭൂമി കച്ചവടം. നിലവിൽ നമ്മുടെ വീട് വെച്ചു ഒരു സ്ഥലത്ത്, ആ സ്ഥലത്തിന് നമുക്കെന്തില്ല, സക്കാത്തില്ല. വീട് വെച്ചു, വീടിന് സക്കാത്തില്ല. കാറെടുത്തു, കാറിന് സക്കാത്തില്ല. എന്നാൽ എനിക്കൊരു പറമ്പ് കച്ചവടം ഉണ്ട്, ഞാൻ 10 സെന്റ് ഭൂമി കച്ചവടം ചെയ്തു, നേരത്തെ പറഞ്ഞ സംഖ്യയേക്കാൾ സക്കാത്തിന്റെ വിഹിതത്തേക്കാൾ കൂടുതലാണോ സംഖ്യ ഉള്ളതെങ്കിൽ അയാൾ അതിൻ്റെ സക്കാത്ത് വരുമാനത്തിന്റെ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ സകാത്ത് ശരിയാവണ്ണം അതിൻ്റെ അവകാശികൾക്കിടയിൽ മാത്രമായി വീതിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കടമുള്ള ആളുകൾ സകാത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത് ഒന്ന് ചുരുക്കി പറയാം. കടമുള്ള വ്യക്തികൾ, ഉദാഹരണത്തിന് ഞാൻ ഒരാൾക്ക് 5 ലക്ഷം രൂപ കടം കൊടുക്കാനുണ്ട്. ഞാൻ സകാത്ത് കൊടുക്കാറുള്ളത് റമദാൻ 10-നാണ്. എനിക്ക് കടം കൊടുക്കേണ്ടത് അടുത്ത ദുൽഹിജ്ജ മാസത്തിലെ 10-ാം തീയതിയാണ് അയാൾക്ക് കടം ഞാൻ കൊടുക്കാനുള്ളത്. ഇത് 5 ലക്ഷം ഉറുപ്പിക പഠിക്കുന്നുണ്ട്, പക്ഷെ കടം കൊടുക്കാനുള്ള പൈസയാണ്. പക്ഷേ ഈ സകാത്ത് കൊടുക്കേണ്ട മാസത്തിന്റെ ഉള്ളിലാണോ വരുന്നത് എങ്കിൽ സകാത്ത് കൊടുക്കേണ്ടിയിരുന്നില്ല. ശേഷം വരുന്ന മാസങ്ങളിലാണ് കൊടുക്കാൻ കടം വീട്ടാനുള്ളതെങ്കിൽ അയാൾ ഇപ്പോൾ സകാത്ത് കൊടുക്കണം. മനസ്സിലായില്ല? അതിന്റെ സമയമാണ് പരിഗണിക്കുക. ഈ കടം ഉണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇതെന്ന് കൊടുക്കേണ്ട കടമാണ്. ചിലപ്പോൾ നമ്മൾ പൈസ മേടിക്കും, 3 കൊല്ലം കഴിഞ്ഞിട്ട് തന്നാൽ മതിയായിരുന്നു. എന്നിട്ട് ഇപ്പം 3 കൊല്ലം സക്കാത്തും കൊടുക്കാതെ ഇങ്ങനെ നടക്കുക. ഇത് കടം കൊടുക്കാനുള്ള പൈസയാണ് അല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അയാൾ അത് എത്രയും പെട്ടെന്ന് വീട്ടണം, അല്ലെങ്കിൽ അയാൾ അതിന് സക്കാത്ത് കൊടുക്കണം. സമയമാകാത്ത പൈസയാണെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? സമയമായതാണെങ്കിൽ വേഗം കടം കൊടുത്താൽ മതി. സമയമാകില്ല, ഇനിയും സമയമുണ്ട്, സക്കാത്തിന്റെ പരിധി കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ടാണ് പൈസ കൊടുക്കാനുള്ളെങ്കിൽ അയാൾ ഈ കണക്കിൽ അത് കൂട്ടേണ്ടതുണ്ട്. കടം കൊണ്ട് വലഞ്ഞ ഒരു മനുഷ്യന് സക്കാത്ത് കൊടുക്കാം. അയാൾ അത്യാവശ്യത്തിന് കടം കുടുങ്ങിയതാണെങ്കിൽ, 18 കോടിന്റെ വീടുണ്ടാക്കിയിട്ട് കടം കൊണ്ട് പെരുകിയിട്ട് നമ്മളൊക്കെ പാടെ സക്കാത്ത് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് അയാളുടെ ആഡംബരത്തിന് പോയ പൈസ. ഒരാൾ ദുൽമായ ദുൽമ സകലതും ചെയ്തിട്ട് അവസാനം തൗബ ചെയ്തൊന്നും കടം കൊണ്ട് ഞാൻ കുടുങ്ങി സഹായിക്കുന്നൊന്നും കഴിയില്ല. അത്യാവശ്യ കാര്യത്തിന് ചിലപ്പോൾ ചില ചികിത്സ, ചില രോഗം, ചില വീടുകളുടെ അത്യാവശ്യം വരുന്ന കാര്യങ്ങൾക്ക് കടം കൊണ്ട് വലഞ്ഞവനാണെങ്കിൽ, അതാ പറഞ്ഞ ചെറിയൊരു കുറച്ച് കടങ്ങളുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവനക്ക് പൈസ കൊടുക്കണമെന്നൊന്നുമില്ല. വലഞ്ഞ് ബുദ്ധിമുട്ടിയായി ജനങ്ങളുടെ ഇടയിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സക്കാത്ത് കൊടുക്കാമെന്നാണ്. സക്കാത്തിന്റെ അവകാശികളിൽപ്പെട്ട 3 ആളുകളുണ്ട്. ഒന്ന് 8 ഉണ്ട് മൊത്തം. അതിൽപ്പെട്ട ചിലരൊക്കെ പറഞ്ഞു ഫീ സബീലില്ല, അള്ളാന്റെ മാർഗത്തിൽ പണിയെടുക്കുന്നവർ, യുദ്ധമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ ഉലമാക്കന്മാർ പറഞ്ഞു, ഒരാൾ ജോലിക്കൊന്നും പോകാതെ, ഇപ്പൊ നമ്മളെ പോലത്തെ ഒരു മനുഷ്യൻ, കുടുംബം നോക്കേണ്ട ഒരു മനുഷ്യൻ, അയാൾ ജോലിക്കൊന്നും പോകാതെ ഈമാൻ കയറി നല്ല ഇപ്പോഴത്തെ ക്ലാസ്സും കുത്തുപ്പൊക്കെ പാടെ കേട്ടിട്ട് അയാൾ പറഞ്ഞു കുറച്ച് ഇൽമൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞ് അയാൾ പോയി പഠിക്കാനായിട്ട് പോയിരുന്നു. അയാൾക്ക് ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ. അയാൾ കുറെ പഠിക്കാൻ തീരുമാനിച്ചു. അയാൾക്ക് വേണമെങ്കിൽ സകാത്തിന്റെ വിഹിതം കൊടുക്കാൻ പറ്റും. നമുക്ക് ഗുണം കിട്ടുന്ന കാര്യമാണ്. എങ്ങനെ? പഠിക്കാൻ വേണ്ടിയിട്ട് ജോലിയും കുടുംബവും മറ്റൊക്കെ മാറ്റി വെച്ച് നിൽക്കുന്ന പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യനുണ്ടോ, അയാൾക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റും. ഇബ്നു സബീൽ എന്ന് പറയും, വഴിയാത്രക്കാരൻ. ചക്കരക്കൽ അങ്ങാടിയിൽ ഒരാൾ വന്നു, ഡൽഹിക്ക് പോകണം, അയാളെ രേഖകൾ നഷ്ടപ്പെട്ടു, പൈസ നഷ്ടപ്പെട്ടു, ATM നഷ്ടപ്പെട്ടു, ഫോൺ നഷ്ടപ്പെട്ടു. അയാൾ ചോദിച്ചു, ഡൽഹിക്ക് എത്താൻ, വീട്ടിലെത്താൻ നിനക്ക് എത്ര രൂപ വേണം പറഞ്ഞു. 10,000 രൂപ വേണം പറഞ്ഞു. അയാൾക്ക് 10,000 രൂപ നമ്മൾ സക്കാത്ത് കൊടുക്കാം.
അയാൾ 7,000 രൂപ കൊണ്ട് സേഫായി അയാളെ പ്രശ്നം തീർന്നാൽ ബാക്കി 3,000 എന്ത് ചെയ്യണമെന്നറിയോ? തിരിച്ചു കൊടുക്കണം. എന്തുകൊണ്ടറിയോ? 3 ടീം ആൾക്കാരുടെ പൈസ ആവശ്യത്തിന് മാത്രമാണ്. ഒന്ന് ഈ പറഞ്ഞ ഇബ്നു സബീൽ, അത് ആ ആവശ്യം കഴിഞ്ഞ ബാക്കിയുള്ള പൈസ തിരിച്ചു കൊടുക്കണമെന്നാണ്. 2 റിഖാബ്, അടിമ മോചനം. ഒരടിമനെ മോചിപ്പിക്കാൻ 5 ലക്ഷം റുപ്യ വേണം. നമ്മൾ റഹീം സൗദിയിൽ കുടുങ്ങി എന്നൊക്കെ പറഞ്ഞു. അള്ളാഹു താല അദ്ദേഹത്തിന്റെ പ്രയാസം മാറ്റി കൊടുക്കുമാറാകട്ടെ. അങ്ങനെ ഒരാൾ കുടുങ്ങി എന്ന് പറഞ്ഞു, അയാൾക്ക് 5 ലക്ഷം രൂപ വേണം പറഞ്ഞു. എല്ലാവരും പാടെ സക്കാത്ത് എടുത്ത് കൊടുത്തു നോക്കുമ്പോൾ 5.5 ലക്ഷം റുപ്യയായി. ആവശ്യം കഴിഞ്ഞതിൻ്റെ ബാക്കി സംഖ്യ തിരിച്ചു കൊടുക്കണം. മൂന്നാമത്തേത് ബാക്കി തിരിച്ചു കൊടുക്കേണ്ടുന്ന ആളാണ് ഈ റിഖാബ്, അതുപോലെ തന്നെ ഫീസബീലില്ല, ഇബ്നു സബീൽ, വഴിയാത്രക്കാരൻ. ഈ 3 പേരുടെയും ആവശ്യത്തിലധികം വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്ത് അയാൾ ആ സക്കാത്ത് വീട്ടേണ്ടതാണെന്നർത്ഥം. ഇനി ഒട്ടനേകം ഫത്വകൾ ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റും. വളരെ അത്യാവശ്യമായി എന്തെങ്കിലും സംശയങ്ങൾ ദൂരീകരിക്കാനുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിയായ കാര്യങ്ങൾ പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനൊക്കെ ഈ ഒരു മനസ്സ് റമദാനിലും കഴിഞ്ഞാലും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും വളരെ ഇഖ്ലാസോടെ അറിവോടുകൂടെ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.